ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ ഗൗരി ശങ്കരത്തിൻ്റെ ഒരു അടിപൊളി വിശേഷമായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് രാധാമണി തങ്കച്ചീനെയും ഗൗരീനെയും ശങ്കറിനെയാണ്. അപ്പോൾ ദേ ഗൗരിയെ തടഞ്ഞിങ്ങനെ നിൽക്കുകയാണ് രാധാമണി. അപ്പം അമ്മേ, എനിക്ക് എൻ്റെ വീട്ടിൽ പോയേ പറ്റൂ എന്ന് പറഞ്ഞു ഗൗരി. ശങ്കർ എന്ന് വിളിക്കുകയാണ്. ഇത് നല്ലതിനല്ല അമ്മേ, ഗൗരിയുടെ വീട്ടിൽ എത്രയ്ക്ക് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമ്പം ഒരു മരുമകൻ എന്ന നിലയിൽ ഞാൻ അവിടെ ചെന്ന് കാര്യങ്ങളൊക്കെ ഒന്ന് അന്വേഷിക്കണ്ടേ, അതെൻ്റെ കടമയല്ലേ? അപ്പോൾ നിന്റെ അച്ഛൻ്റെ വാക്ക് ധിക്കരിച്ച് പോവാ അല്ലേ? എൻ്റെ അമ്മേ, അമ്മ ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഇടപെടാണ്ട് അമ്മ അമ്മയുടെ കാര്യം നോക്കിയേ എന്ന് പറഞ്ഞു ശങ്കർ. അതെ, നീ ഇന്ന് ഇവളെയും കൊണ്ട് എവിടേക്ക് പോവില്ല. ഞാൻ പോകണ്ട എന്ന് പറഞ്ഞാ പോവണ്ട, മനസ്സിലായോ? അത്രയേ ഉള്ളൂ. നീ ഇങ്ങ് വന്നേ എന്ന് പറഞ്ഞ് ഗൗരിയുടെ കൈക്ക് കയറി പിടിച്ചു കേട്ടോ. ഇങ്ങോട്ട് വരാനാ പറഞ്ഞത്. അമ്മേ, അമ്മ വെറുതെ ചപ്പാട്ട റോള് കളിക്കല്ലേ കേട്ടോ, ഗൗരിയുടെ കൈ വിട്ടേ എന്ന് പറഞ്ഞ് കൈ പിടിപ്പിച്ചു ശങ്കർ. അതെ ശങ്കറെ, നിങ്ങളുടെ നല്ലതിന് വേണ്ടിയിട്ടാ ഞാൻ ഈ പറയണത്. അച്ഛൻ ചോദിച്ചാൽ ഞാൻ ഇനി എന്ത് മറുപടി പറയും? എൻ്റെ ഭാര്യ എവിടെ പോണം എവിടെ പോകണ്ട എന്ന് തീരുമാനിക്കണത് അച്ഛനും അമ്മയല്ല, ഈ ഞാനാ, മനസ്സിലായോ എന്ന് ചോദിച്ചു. ഗൗരിയെ ഇന്ന് അവളുടെ വീട്ടിൽ കൊണ്ടുപോകാം എന്ന് പറഞ്ഞ് വാക്ക് കൊടുത്തത് ഞാനാ. എൻ്റെ കിടാവിന് കൊടുത്ത വാക്ക് ഞാൻ പാലിച്ചിരിക്കും കേട്ടോ, അതിലൊരു മാറ്റവും ഇല്ല. അമ്മ വെറുതെ അമ്മായിയമ്മ റോൾ ഇറക്കണ്ട. ഞാനായിട്ട് അമ്മയെ ധിക്കരിച്ചാൽ അറിയാലോ, അമ്മയ്ക്കാ അതിൻ്റെ നാണക്കേട്. അതുകൊണ്ട് അമ്മ മാറിയിക്ക. ഗൗരി നീ ഇങ്ങോട്ട് വന്നേ എന്ന് പറഞ്ഞു. നമ്മളൊക്കെ പോവാം എന്ന് പറഞ്ഞ് ഗൗരിയുടെ കൈയും പിടിച്ച് ശങ്കർ നേരെ അങ്ങോട്ടേക്ക് പോവാണ്. അപ്പോഴേക്കും രാധാമണി തങ്കച്ചി ആകെ ഇതായിപ്പോയി. എൻ്റെ ഈശ്വര, ഇതിവിടെ എന്തൊക്കെ നടക്കുമോ എന്തോ എന്നിങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ്. പിന്നെ കാണുന്നത് നമ്മുടെ ശ്യാം സാറിൻ്റെ വീട്ടിലാണ്. അപ്പോൾ ഇതേ നന്ദിനി അമ്മയും അതുപോലെ തന്നെ മുത്തശ്ശിയും ആരതിയും ഒക്കെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ വേണി ഇറങ്ങി വരുന്നത്. വേണിക്ക് ഇത് കാണുമ്പോൾ തന്നെ ആകെ പാടൊരു ചൊറിച്ചിലാട്ടോ. വേണി ഇത് കണ്ട് കണ്ട് ഒരു എന്താ പറയുക, മരുങ്ങായല്ലോ. എന്താട്ടാ ഇവിടെ ആരെങ്കിലും ചത്തോ? അതെ, ആണുങ്ങളായാൽ ചിലപ്പോൾ കേസൊക്കെ ഉണ്ടാവും, ജയിലിൽ പോയെന്നും വരും. ഹാ, അതിനിപ്പോൾ എന്തുട്ടാ നിങ്ങളെന്താ ഇങ്ങനെ? പിന്നെ നിങ്ങളാരും ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. പ്രൊഫസർക്ക് ഇഷ്ടം പോലെ കൂട്ടുകാർ ജയിലിലുണ്ടാവുന്നേ, അത് നല്ല സ്ട്രോങ് ടീംസ്. പുള്ളി ഒറ്റയ്ക്കൊന്നും അല്ലല്ലോ, പിന്നെ എന്തിനാ നിങ്ങൾ പേടിക്കണത് എന്ന് ചോദിച്ചു. അപ്പോൾ എനിക്കാണ് നിങ്ങളോട് ഞാനൊരു കാര്യം പറയട്ടെ. നമ്മുടെ ഉണ്ടല്ലോ, നമ്മുടെ ഒരു അമ്മാവനുണ്ടെന്നേ. അമ്മാവൻ ദേ 3 കൊലപാതക കേസിലെ പ്രതിയാട്ടോ. ആള് എന്താ ചെയ്തെന്നറിയോ? അമ്മാവൻ എത്ര ദിവസം അല്ലെങ്കിൽ എത്ര കാലം ജയിലിൽ കിടന്നെന്നറിയോ? എന്നിട്ട് അമ്മായിയും കുടുംബവും ഇങ്ങനെ നിലവിളിച്ച് കരഞ്ഞിരിക്കുക ചെയ്തത്. അല്ല, അവരുണ്ടല്ലോ, അവർ നല്ല ഹാപ്പി ആയിട്ട് മുന്നോട്ടങ്ങ് ജീവിച്ചുന്നേ. അല്ല, സാധാരണ മനുഷ്യന്മാരൊക്കെ അങ്ങനെയാ, ഇതൊരു മാതിരി എന്ന് പറഞ്ഞു. അപ്പൊ ഇവരെല്ലാവരും മിണ്ടാതെ ഇങ്ങനെ ഇരുന്നു. അവസാനം നന്ദിനിയമ്മ, വേണി, ഞങ്ങളുടെയൊക്കെ വേദന നിനക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല എങ്കിൽ വേണ്ട, പക്ഷേ കളിയാക്കരുത് എന്ന് പറഞ്ഞു. എൻ്റെ നന്ദിനിയമ്മേ, നിങ്ങൾ എപ്പോഴാണ് ഞാൻ കളിയാക്കിയത്? ഞാൻ കാര്യമല്ലേ പറഞ്ഞത് എന്ന് ചോദിച്ചു.
ദേ ഞാനൊരു ഡൗട്ട് ചോദിച്ചോട്ടെ നന്ദിനിയമ്മേ, ഞാനൊരു കാര്യം പറയട്ടെ. നിങ്ങളെല്ലാവരും ഇവിടുന്ന് നെഞ്ചത്തടിച്ച് നിലവിളിച്ചാൽ ഈ കരച്ചിൽ കേട്ട് നെഞ്ചത്തടിച്ച് നിലവിളിച്ചു എന്ന് പറഞ്ഞ് കേസ് ഒഴിവാക്കി പ്രൊഫസർ വീട്ടിൽ പോയിക്കോ എന്ന് അവരാരെങ്കിലും പറയോ നന്ദിനിയമ്മേ? പറയോ? ഇല്ലല്ലോ. അത് തന്നെയാണ് ഞാനീ പറയണത്. അതെ, നമ്മൾ നല്ല പ്രാക്ടിക്കലായിട്ട് എപ്പോഴും ചിന്തിക്കണം. അതാദ്യം ഒന്ന് മനസ്സിലാക്കുക. അപ്പോൾ ആദർശ് അവിടെ നിന്ന് ഇറങ്ങി വരുവാട്ടോ, ഇത് കേട്ടോണ്ടാണ് പറഞ്ഞത്. എൻ്റെ വീട്ടിലെ രീതികൾ വെച്ചിട്ടാണ് ഞാനീ പറയണത്. ഇതാണ് ശരിയാണ് അതാണോ ശരി എന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ ഇതൊരു ശരിയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ആദർശ് വന്നിട്ട്, അതെ വേണി, നിന്റെ വീട്ടിലെ രീതികൾ അങ്ങനെയായിരിക്കും, പക്ഷെ ഞങ്ങൾ അങ്ങനെയല്ല. ഇന്ന് വരെ ഞങ്ങൾ ഒരു കുറ്റവും ചെയ്തിട്ടില്ല. അതുകൊണ്ട് ജയിലും പോലീസ് സ്റ്റേഷനും ഒക്കെ ഞങ്ങൾക്ക് ഇപ്പോഴും പേടിയാണ്. അല്ലാതെ നിന്റെ വീട്ടുകാരെ പോലെ കുടുംബത്തോടെ എല്ലാവരും ജയിലിൽ പോയാൽ പടക്കം പൊട്ടിച്ച് ആഘോഷിക്കുമൊന്നും അല്ല ഞങ്ങൾ ചെയ്യാറ്. ആദർശേട്ടാ, പടക്കം പൊട്ടിച്ച് ആഘോഷിക്കണം എന്നൊന്നും അല്ലല്ലോ ഞാൻ പറഞ്ഞത്. ഓ അതെ, അനാവശ്യമായിട്ട് നിങ്ങൾ ചുമ്മാ ചാരങ്ങാട്ടുകാരെ കയറി ചൊറിയല്ലോ. ഞങ്ങളെന്താ വല്ല കാട്ടുവാസികളാണോ നിങ്ങൾക്ക് കയറി അങ്ങോട്ട് ചൊറിയാൻ എന്ന് ചോദിച്ചു. പിന്നെ നിങ്ങളൊക്കെ പറഞ്ഞുല്ലോ നിങ്ങളാരും ഒരു തെറ്റുകുറ്റവും ചെയ്യാത്ത വലിയ പുണ്യാളന്മാരാണെന്ന്. എന്നിട്ട് ഒരു കുറ്റവും ചെയ്യാണ്ട് ഇത്രയും കാലം ജീവിച്ചിട്ട് മോശമാണ് എന്ന് തോന്നിയിട്ടാണോ നമ്മുടെ പ്രൊഫസർ ഒരു കൊലപാതകം തന്നെ അങ്ങ് ചെയ്തു കളഞ്ഞത്? ആണോ ആദർശേട്ടാ? പറയാ ആദർശേട്ടാ എന്ന് പറഞ്ഞു. പിന്നെ ആദർശിന് മിണ്ടാട്ടമില്ല. എന്താ പറയാനാ വേണി, സാഹചര്യം അനുസരിച്ച് നിനക്ക് സംസാരിക്കാൻ അറിയില്ലെങ്കിൽ മിണ്ടാതിരിക്കണം. അല്ലെങ്കിൽ ചിലപ്പം മനുഷ്യർക്ക് ക്ഷമിക്കാൻ കഴിഞ്ഞൊന്നും വരില്ല. എന്തുട്ടാ ഇപ്പൊ പറഞ്ഞത്? അതെ എന്ന് പറഞ്ഞ് ഇങ്ങനെ ഷൗട്ട് ചെയ്യാൻ തുടങ്ങുമ്പോഴത്തേനുമാണ് നമ്മുടെ ഗൗരിയും ശങ്കറൂടെ കയറി വരുന്നത്. അപ്പൊ വേഗം വേണി നിർത്തി കേട്ടോ. അപ്പം നിർത്തി ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് അപ്പൊ ശങ്കർ ഇങ്ങനെ എളിക്ക് കൈയും കൊടുത്ത് നിൽക്കുകയാണ്. വേണിയുടെ പെർഫോമൻസ് കണ്ടാ വരുന്നത്. ആഹാ, നമ്മുടെ ചേട്ടച്ചാരോട് എത്തിയല്ലോ, കൊള്ളാം. ഏട്ടനെ എന്തായാലും ഗൗരി ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത് വളരെ നന്നായിട്ടോ. ഇവിടെ കോറസത്ത് കരയാനായിട്ട് ആളില്ലാണ്ടിരിക്കുകയായിരുന്നു. എല്ലാവരും കൂടെ കരഞ്ഞാ ഇപ്പൊ തൃപ്തിയായിക്കോളും എന്ന് പറഞ്ഞു. അപ്പൊ ദേ ശങ്കറും ഗൗരി അകത്തേക്ക് കയറി വന്നു. എന്തൊക്കെ വിവരക്കേടാ ഈ വിളിച്ചു പറയണത് വേണിമോളെ എന്ന് ചോദിച്ചു. എടോ ചേട്ടാ, പിന്നെ പ്രൊഫസർ വീട്ടിൽ പോലീസ് സ്റ്റേഷനിലായത് മുതൽ എല്ലാവരും ഈ ഇരിപ്പ് തന്നെയാ, കരച്ചില് തന്നെ കരച്ചില്. ഹ, ജയിലെന്നൊക്കെ പറഞ്ഞാ ഇതെന്താ വലിയ സംഭവ എന്ന് ചോദിച്ചു. കുറച്ച് ദിവസം കഴിയുമ്പോ പ്രൊഫസറെ അടിച്ചു പൊളിച്ച് തിരിച്ചു വരില്ലേ? അത് മാത്രാണോ എൻ്റെ പൊന്നേട്ടാ, ജയിലില് അവരൊക്കെ ആയിട്ട് കമ്പനി ആവുമ്പോ പ്രൊഫസർക്ക് കുറച്ച് ധൈര്യമൊക്കെ വരും അല്ലേ? കഴിഞ്ഞോ എന്ന് ചോദിച്ചു. എന്തേ ഏട്ടന് ഞാൻ പറയാൻ ഇഷ്ടപ്പെട്ടില്ലേ? നിന്റെ പ്രസംഗം കഴിഞ്ഞെങ്കിൽ വേണിമോൾ ഒരു കാര്യം ചെയ്യുക, നീ വേഗം നിന്റെ റൂമിലേക്ക് സ്കൂട്ടായിക്കോ എന്ന് പറഞ്ഞു. പറഞ്ഞത് നിനക്ക് മനസ്സിലായില്ലേ വേണി?
വേഗം നിന്റെ റൂമിലേക്ക് പോവാനാ പറഞ്ഞത് എന്ന് പറഞ്ഞു. അതിനിപ്പോൾ ഞാനിപ്പോൾ എന്താ തെറ്റായിട്ട് പറഞ്ഞത് എന്ന് ചോദിച്ചു. അപ്പോൾ വീണ്ടും ഇങ്ങനെ നിൽക്കണം. എൻ്റെ വേണിമോളെ, നമ്മുടെ വീട് പോലെ അല്ല ശ്യാംസാറിൻ്റെ ഫാമിലിയിൽ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു പ്രശ്നം ഉണ്ടാകണത്. അതാദ്യം നീ ഒന്ന് മനസ്സിലാക്കുക, എന്നിട്ട് വേണം സംസാരിക്കാൻ. അതിൻ്റെ വേദന ഇവർക്കൊന്നും ചിലപ്പോൾ താങ്ങാൻ പറ്റിയെന്ന് വരില്ല, നമ്മളെപ്പോലൊന്നും അല്ല. അത് മനസ്സിലാക്കിയിട്ട് വേണം നിന്റെ ഈ ചപ്പടാച്ചി ഡയലോഗ് കാച്ചാനായിട്ട്, മനസ്സിലായോ? അയ്യോ, എന്നെ കുറ്റപ്പെടുത്താനുള്ള കൊട്ടേഷൻ എടുത്തിട്ടാണോ ഏട്ടൻ ഇങ്ങോട്ട് തൃശ്ശൂരിൽ നിന്ന് കെട്ടെടുത്തത്? എന്തെങ്കിലും കാണിക്കുക എന്ന് പറഞ്ഞ് വേണി നേരെ റൂമിലേക്ക് കയറിപ്പോയി. അപ്പം നമ്മുടെ ഗൗരി, അമ്മേ അമ്മ എന്തെങ്കിലും കഴിച്ചോ എന്ന് ചോദിച്ചു. ഞങ്ങളാരും ഒന്നും കഴിച്ചിട്ടില്ല ചേച്ചി എന്ന് പറഞ്ഞു ആരതി. എന്താ അമ്മേ, മുത്തശ്ശിക്ക് മരുന്ന് കൊടുക്കാനുള്ളതല്ലേ, അമ്മ അവർക്കൊക്കെ ആഹാരം കൊടുക്ക്, അമ്മയും കഴിക്ക്. മോളെ എനിക്കറിയില്ല മോളെ, നിന്റെ അച്ഛൻ ആ അവസ്ഥയിൽ അവിടെ കിടക്കുമ്പോൾ ഞങ്ങൾ എങ്ങനെയാ, ഞങ്ങൾക്കാരെങ്കിലും തൊണ്ടേന്ന് ഒരു വറ്റിറങ്ങും മോളെ എന്ന് ചോദിച്ചു. അവനാരെയും ദ്രോഹിച്ചിട്ടില്ല, എന്നിട്ടും അവൻ ഈ ഗതി വന്നല്ലോ എന്ന് പറഞ്ഞു മുത്തശ്ശി. മുത്തശ്ശി, അമ്മേ നിങ്ങളിങ്ങനെ വിഷമിക്കല്ലേ, അച്ഛനോട് ഞാൻ സംസാരിക്കാം എന്ന് പറഞ്ഞു. ഇനി സംസാരിച്ചിട്ട് എന്തിനാ, എല്ലാം അവസാനിച്ചില്ലേ എന്ന് നന്ദിനി അമ്മ ഇങ്ങനെ പറയാ. അതെ, നിങ്ങളാരും വിഷമിക്കണ്ട, നമ്മൾ ഒരിക്കലും അങ്ങനെ കരുതരുത്. വീണു പോയി എന്ന് നമ്മൾ ഉറപ്പിച്ചാൽ പിന്നെ നമുക്ക് ചിലപ്പം എഴുന്നേറ്റ് നിൽക്കാൻ കഴിഞ്ഞു എന്ന് വരില്ല. ഇപ്പം നമ്മുടെ കുടുംബം വലിയൊരു പ്രതിസന്ധിയിലാണ്, നമ്മളത് തരണം ചെയ്ത് ജീവിച്ചേ പറ്റുള്ളൂ. ഈ പ്രതിസന്ധിയിൽ നിന്ന് നമുക്ക് കരകയറണം. അതിനെന്തൊക്കെ ചെയ്യാമോ അതൊക്കെ നമ്മൾ ചെയ്ത് കഴിഞ്ഞിരിക്കണം, ചെയ്യണം എന്ന് പറഞ്ഞു. അളിയൻസേ, അതെ എനിക്ക് അളിയൻസിനോട് മാത്രമായിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് എന്ന് പറഞ്ഞു ശങ്കർ. അപ്പം നമ്മുടെ ആദർശിനോടാണ് കേട്ടോ, ഇപ്പം തന്നെ വേണം കേട്ടോ, അളിയൻസിന് എന്താ ഇപ്പം ഫ്രീ അല്ലേ ആ എന്ന് പറഞ്ഞു. എന്നാ വാ എന്ന് പറഞ്ഞ് ഇവർ രണ്ടുപേരോട് സംസാരിക്കാനായിട്ട് നേരെ പുറത്തേക്ക് ഇറങ്ങി പോവാണ്. അപ്പം ശങ്കറും ആദർശോടെ. അപ്പം ആദർശ് പുറത്തേക്ക് ഇറങ്ങി വന്നു. എന്നിട്ട് ആദർശ് ചോദിക്കുകയാണ്, എന്താ ശങ്കറിന് അറിയേണ്ടത് എന്ന് ചോദിച്ചു. അന്ന് രാത്രിയിൽ എന്തുട്ടാ ശരിക്കും സംഭവിച്ചത് എന്ന് ചോദിച്ചു. എനിക്ക് കൂടുതൽ ഒന്നും അറിയില്ല, പിറ്റേന്ന് രാവിലെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഫോൺ വരുമ്പോഴാണ് ഞാൻ കാര്യങ്ങളൊക്കെ അറിയണത്. അളിയൻസേ, ഞാനും ഈ ഫാമിലിയിൽ ഒരാളാട്ടോ, എന്നോടൊന്നും മറച്ചു വെക്കാൻ നോക്കരുത് കേട്ടോ എന്ന് പറഞ്ഞു. ശങ്കറെ, എനിക്കറിയാവുന്ന കാര്യങ്ങളല്ലേ എനിക്ക് പറയാൻ പറ്റുമോ? അന്ന് രാത്രിയിൽ നമ്മുടെ ശ്യാം സാർ എന്തിനാ ധ്രുവനെ കാണാൻ പോയത്? ഞാൻ പറഞ്ഞല്ലോ ശങ്കർ, അന്നതിന് കാരണം എന്താണെന്ന് എനിക്കറിയില്ല. അളിയൻസേ, എന്തായാലും ധ്രുവൻ വടിയായി. ശ്യാം സാർ തന്നെയാ പുള്ളിയെ കാച്ചിയെന്ന് എന്താണെങ്കിലും പറയുകയും ചെയ്തു. അളിയൻസ് ശ്യാം സാറിനോട് ഇക്കാര്യങ്ങളൊന്നും സംസാരിച്ചില്ലേ? ധ്രുവനെ ഈ കീച്ചാൻ മാത്രം എന്താ കാരണമെന്ന് ശ്യാം സാറിനോട് ചോദിച്ചില്ലേ?
അതെ, ശങ്കറും കണ്ടതല്ലേ, അങ്ങനെ ഓപ്പണായിട്ട് സംസാരിക്കാൻ പറ്റുന്ന ഒരു മാനസികാവസ്ഥയിലായിരുന്നില്ലല്ലോ അച്ഛൻ. അളിയൻസേ, ശ്യാം സാറിന്റെ മൈൻഡിൽ എന്തൊട്ടാന്ന് അറിയാനായിട്ട് അളിയൻസ് ജസ്റ്റ് ഒന്ന് ശ്രമിച്ചെങ്കിലും നോക്കിയോ? അതാ എനിക്കറിയേണ്ടത്. എന്തേ, സ്വന്തം തന്തപ്പടിയല്ലേ? ഒതേ, ഈ കാരണത്തില് അളിയൻസിന് ഒരു ഉത്തരവാദിത്വം ഇല്ലേ? ശങ്കറെ, ശങ്കറിന്റെ കാര്യം മാത്രം നോക്കിയാൽ മതി. ഒരു മകന്റെ റെസ്പോൺസിബിലിറ്റി എന്താന്ന് എനിക്കറിയാം. അളിയൻസ് അതിനെന്തിനാ ചൂടാവണത്? ചെയ്യാത്ത തെറ്റിന് വേണ്ടിയിട്ട് എൻ്റെ അച്ഛൻ ജയിലിലായിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തെ പുറത്തു കൊണ്ടുവരാൻ എനിക്കറിയാം. ശ്യാം സാർ അത് ചെയ്തിട്ടില്ല എന്ന് അളിയൻസിന് ഉറപ്പാണോ? അപ്പൊ പിന്നെ അത് ആരാ ചെയ്തത് എന്ന് ചോദിച്ചു. അപ്പോഴും കുഴങ്ങി. എന്തിനാ അത് ചെയ്തത്? ആ കാര്യങ്ങളെക്കുറിച്ച് അന്വേഷിക്കണ്ടേ എന്ന് ചോദിച്ചു. ശ്യാം സാറാണെങ്കിൽ കുറ്റം ഏക്കുകയും ചെയ്തു. അപ്പൊ ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് ശ്യാം സാറിന് അറിയായിരിക്കുമല്ലോ, അറിയാതിരിക്കാൻ വഴിയില്ല. അതെന്തുകൊണ്ടാ ശ്യാം സാറിനോട് അളിയൻസ് ചോദിക്കാഞ്ഞത്? അതാ എൻ്റെ പ്രശ്നം. ആദ്യം ജാമ്യം കിട്ടി അച്ഛനൊന്ന് പുറത്തു വന്നോട്ടെ, എന്നിട്ട് അതിനുശേഷം നമുക്ക് ഇത്തരം കാര്യം സംസാരിച്ചാ പോരെ? അതെ, എലക്ഷൻ കഴിയുന്നവരെ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്താൽ മതി. എലക്ഷൻ കഴിഞ്ഞാൽ ശ്യാം സാറ് പുറത്തു വന്നോളും, അളിയൻസ് വെറുതെ കഷ്ടപ്പെടണ്ട എന്ന് പറഞ്ഞു. അയ്യോ, എലക്ഷൻ കഴിയുന്നത് വരെ വെയിറ്റ് ചെയ്യാനായിട്ട് ഞാൻ തയ്യാറല്ല എന്ന് പറഞ്ഞു ആദർശ്. ശ്യാം സാറിനെ കുറിച്ച് ഓർത്ത് അളിയൻസിന് ടെൻഷനാണെങ്കിൽ എത്രയും പെട്ടെന്ന് കാര്യം ചെയ്യുക, എന്നിട്ട് ശ്യാം സാറിനെ പുറത്തിറക്ക്. ശങ്കർ, എൻ്റെ അച്ഛൻ്റെ കാര്യത്തിൽ എന്ത് വേണമെന്ന് എനിക്കറിയാം. എന്തായാലും ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എൻ്റെ അച്ഛനെ ജയിലിൽ നിന്ന് പുറത്തിറക്കാനായിട്ട് ചാരങ്ങാട്ട് മഹാദേവന്റെ ദയക്ക് വേണ്ടിയിട്ട് ഞാൻ കാത്തു നിൽക്കില്ല. അതെ അളിയൻസേ, ശ്യാം സാറിനെ ആത്മാർത്ഥമായിട്ട് സഹായിക്കാൻ എൻ്റെ അച്ഛൻ ശ്രമിച്ചത് കേട്ടോ. ആവശ്യമില്ലാത്ത എൻ്റെ അച്ഛനെ ചൊറിയാൻ നിന്നാലുണ്ടല്ലോ, അതെ, അതും കേട്ടോണ്ട് നിൽക്കാനായിട്ടേ വെറും വാഷ് ഔട്ട് മോനൊന്നുമല്ല കേട്ടോ ഞാൻ എന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ശങ്കർ തൽക്കാലം എൻ്റെ അച്ഛൻ്റെ കാര്യത്തിലും ഇടപെടണ്ട എന്ന് പറഞ്ഞു. കേസിൻ്റെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം. അളിയൻസേ, അളിയൻസിൻ്റെ അച്ഛൻ എന്ന് പറയുമ്പോൾ പുള്ളിക്കാരൻ എൻ്റെ ഫാദർ ലോയാ, എൻ്റെ എന്ന് വെച്ചാൽ എൻ്റെ ഗൗരിയുടെ അച്ഛൻ, ഞാൻ ഈ കുടുംബത്തിലുള്ളതാ. അപ്പോൾ എനിക്ക് ഈ കേസിൽ ഇടപെടാട്ടോ. ഞാൻ എന്തെങ്കിലും പറയണത് ശ്യാം സാറിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാ. ആദ്യം അളിയൻസ് അതൊന്ന് മനസ്സിലാക്കുക. അവിടെ ജയിലിൽ കിടക്കണത് സ്വന്തം അച്ഛൻ തന്നെയല്ലേ? എന്നിട്ട് ഈ നിമിഷം വരെ ആ മനുഷ്യനെ ഒന്ന് പുറത്തിറക്കാനായിട്ട് അളിയൻസ് എന്തിട്ടാ ചെയ്തത്? പോട്ടെ, ഈ കേസിന്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയാമെങ്കിലും അളിയൻസ് ശ്രമിച്ചോ? ഇല്ലല്ലോ. അളിയൻസിന് നല്ല പഠിപ്പും വിവരവും ഉള്ളതല്ലേ? എന്നിട്ട് അളിയൻസ് എന്താ ചെയ്തത് എന്ന് ചോദിച്ചോ? ഓരോ തേങ്ങ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പൊ ദേ ഇത് വെറുതെ ദേ നന്ദിനി അമ്മയും മുത്തശ്ശിയൊക്കെ നമ്മുടെ ശ്യാം സാറിനെ ഓർത്ത് കരയുമ്പം അവരുടെ കണ്ണീര് തുടച്ചു കൊടുക്കാൻ മാത്രം അളിയൻസിന്റെ ആവശ്യമില്ല. മനസ്സിലാകുന്നുണ്ടോ അളിയൻസിന്? സ്വന്തം അച്ഛന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒന്ന് ചെയ്യണ്ടേ? എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. ശങ്കർ വെറുതെ എന്നെ പഠിപ്പിക്കാൻ വരണ്ട.
അപ്പൊ പഠിപ്പിക്കാൻ വരണ്ടെന്നോ? പഠിപ്പിക്കാൻ വരും. അങ്ങനെ നാവടക്കാന്നൊന്നും അളിയൻസ് വിചാരിക്കണ്ട. അളിയൻസ് ഉണ്ടാക്കിയ കാര്യങ്ങളൊക്കെ മറച്ചു പിടിക്കാട്ടോ, അതെനിക്ക് ഉറപ്പാ. എന്താ എന്താ ഇല്ലേ? ഒന്നുമില്ലെങ്കിൽ അളിയൻസ് ഈ കേസുമായിട്ട് ഒരു ബന്ധപ്പെട്ട് ഒന്നും എന്നിൽ നിന്ന് മറച്ചു പിടിക്കുന്നില്ലേ? എൻ്റെ മുഖത്ത് നോക്കി പറ അളിയൻസേ, എന്താ പറയാത്തത് എന്ന് ചോദിച്ചു. അപ്പൊ ഈ ഒച്ചയും ബഹളവും കേട്ടോണ്ട് നന്ദിനി അമ്മയും ഗൗരിയും കൂടെ ഇറങ്ങി വരികയാണ്. എന്താ ഒന്നും പറയാനില്ലേ ശങ്കർ, എന്താ ഇത് എന്ന് ചോദിച്ചു ഗൗരി. അപ്പൊ ഗൗരിയുടെ അടുത്തേക്ക് നേരെ ശങ്കർ കയറി ചെല്ലുകയാണ് കേട്ടോ. ഈ ഒച്ച ഭയങ്കര ഒച്ചയിൽ ഇവർ രണ്ടുപേരുടെ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിച്ച് സംസാരിക്കുകയാണ്. ദേ ഗൗരി, ഇപ്പൊ എൻ്റെ ഭാഗത്ത് ഒരു മിസ്റ്റേക്ക് ഇല്ല കേട്ടോ. എൻ്റെ വീട്ടിലുള്ളവരെ ഈ സമയത്ത് എത്രത്തോളം വിഷമിച്ചിരിക്കുവാണ് എന്നുള്ള സാമാന്യ മര്യാദയെങ്കിലും ശങ്കറിനില്ലേ എന്ന് ചോദിച്ചു ഗൗരി. ശങ്കർ അത് മനസ്സിലാക്കിയിരുന്നെങ്കിൽ അത് ബഹളം വെക്കായിരുന്നോ എന്ന് ചോദിച്ചു. അപ്പം ശങ്കർ, ദേ നോക്ക്, ഞാൻ പറയുന്നത് ശങ്കർ ഒരിക്കലും തെറ്റായിട്ടെടുക്കരുത്. ശങ്കർ ഇനി ഇവിടെ നിന്നാൽ ഒരിക്കലും ശരിയാവില്ല. പ്ലീസ് ശങ്കർ, ഇവിടുന്ന് പോയിക്കോ എന്ന് പറഞ്ഞു ഗൗരി. ശങ്കറും ശങ്കറിന്റെ അച്ഛനും വിചാരിക്കുന്നത് ശരിയായിരിക്കാം, പക്ഷേ കാര്യങ്ങൾ ഞങ്ങൾ വിചാരിക്കുന്നത് പോലെ ഞങ്ങളുടെ രീതിക്ക് നടക്കണം. അപ്പം ഞങ്ങൾ നിങ്ങളൊക്കെ ആയി അല്ല ഗൗരിയെ എന്ന് ചോദിച്ചു. എന്നിട്ട് ശങ്കർ അങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോയിട്ടോ. അത്ര നേരം ശങ്കർ എല്ലാത്തിനും കൂടെ സപ്പോർട്ടായിട്ട് നിന്നിട്ട് ഗൗരി ഒരുമാതിരി വർത്താനം പറഞ്ഞു കളഞ്ഞു കേട്ടോ. ഗൗരിയുടെ വർത്തമാനം വളരെ മോശമായി പോയി. ശങ്കറിന് വളരെ സങ്കടമായി കേട്ടോ. ശങ്കർ നേരെ വീട്ടിൽ നിന്ന് ഇറങ്ങി പുറത്തോട്ട് നടന്നു പോവാണ്. അപ്പം ഇങ്ങനെ പോകുന്ന സമയത്താണ് നമ്മുടെ ചാരങ്ങാട്ട് മഹാദേവന്റെ ഫോൺ വരുന്നത്. അച്ഛനാണല്ലോ. എൻ്റെ ഈശ്വര, ഇനി അവിടെ എന്തിട്ടാണാവോ പ്രശ്നം? ഹലോ എന്ന് പറഞ്ഞു കേട്ടോ. എടാ മോനെ കുട്ടശങ്കര, നീ നിന്റെ ഭാര്യ വീട്ടുകാർക്ക് ഈ അച്ഛനെ തോൽപ്പിക്കാൻ ഇറങ്ങിയിരിക്കുക അല്ലേ? നന്നായി. അച്ഛൻ എന്തൊട്ട് വർത്താനം ഈ പറയണത്? എൻ്റെ അച്ഛനെ എപ്പോഴെങ്കിലും തോറ്റു കാണണമെന്ന് ഞാൻ ആഗ്രഹിക്കുമോ? എന്നെ തോൽപ്പിക്കാൻ അല്ലെങ്കിൽ പിന്നെ എന്തിട്ടാടാ നീ നിന്റെ പെണ്ണിനെ കൊണ്ട് അവളുടെ വീട്ടിലേക്ക് പോയത്? പറയടാ. ആ പ്രൊഫസറുടെ ഫാമിലിയായിട്ട് യാതൊരു ഇടപാടും വേണ്ടെന്ന് ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ? നീയോ നിന്റെ പെണ്ണോ ഈ ചാരങ്ങാട്ട് മഹാദേവന്റെ വാക്കിന് എന്തെങ്കിലും വില കൽപ്പിച്ചോ? എന്താടാ കുട്ടിശങ്കര, നാക്കിറങ്ങിപ്പോയോ? അച്ഛാ അത് പിന്നെ എന്ന് പറഞ്ഞു. നീ മിണ്ടരുത് കന്നാലി. നീ പ്രൊഫസറുടെ മോളെ ഇഷ്ടമാണെന്ന് നീ പറഞ്ഞപ്പോ നമ്മളും അവരും തമ്മിലുള്ള സാമ്പത്തിക അന്തരം, ഫാമിലി സ്റ്റാറ്റസും ഒക്കെ മാറ്റി വച്ചിട്ട് ആ പെങ്കൊച്ചിനെ തന്നെ നിനക്ക് ഞാൻ കെട്ടിച്ച് തന്നില്ലേ? ഇല്ലേടാ എന്ന് ചോദിച്ചു. എന്ന് പറഞ്ഞു. നിന്റെ പെണ്ണെ അഹങ്കാരം കാണിച്ചിട്ട് ഈ വീട്ടിൽ നിന്ന്, ചാരങ്ങാട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി. എന്നിട്ടോ ചെണ്ടമേളത്തോട് കൂടിയിട്ടല്ലേടാ ഞാൻ അവളെ ഇങ്ങോട്ടേക്ക് ആനയിച്ചത്? പറയടാ. അച്ഛൻ അതൊക്കെ ചെയ്ത കാര്യങ്ങൾ തന്നെ അച്ഛാ, ഇതിപ്പോ എപ്പോഴും പറയണമെന്നില്ല. പറഞ്ഞ് തീർന്നിട്ടില്ലടാ കുട്ടിശങ്കര. ദേ അവക്ക് നൽകേണ്ടതിനേക്കാൾ കൂടുതൽ ബഹുമാനം എൻ്റെ വീട്ടില് ഞാൻ അവക്ക് കൊടുത്തില്ലേ? പറയാ.
പിന്നെ അത് മാത്രമാണോ, ആ ഒരൊറ്റ കാരണം കൊണ്ട് എൻ്റെ വേണിമോള് പോലും എന്നോട് പിണങ്ങിയിരിക്കാം. അത് നിനക്കറിയില്ലേ? എടാ, അവക്ക് വേണ്ടിയിട്ടേ എൻ്റെ കള്ള് കച്ചവടം വരെ, നിന്റെ കള്ള് കച്ചവടം നടത്തിയിരുന്ന ആ തന്തയുണ്ടല്ലോ, ഇപ്പൊ ഒരു സ്കൂള് വാങ്ങിയില്ലേ? ആ സ്കൂളിൻ്റെ ഫുൾ ഉത്തരവാദിത്തം നിന്റെ ഭാര്യയെ ഈ അച്ഛനെ ഏൽപ്പിച്ചില്ലേ? ഇല്ലേ? ഇതൊക്കെ അച്ഛാ സമ്മതിച്ചു ഞാൻ. എടാ മോനെ കുട്ടിശങ്കര, നിന്റെ പെണ്ണിന് വേണ്ടിയിട്ട് നിന്റെ അച്ഛൻ ഇത്രയൊക്കെ ചെയ്തപ്പോ അവളുടെ അച്ഛൻ അവക്ക് വേണ്ടിയിട്ട് എന്തുട്ടാ ചെയ്തത്? നീ ഒന്ന് പറ കുട്ടിശങ്കര. ഒരു കൊലപാതകം ചെയ്തിട്ട് ആ കുടുംബത്തിന്റെ ഫുൾ മാനവും കളഞ്ഞു. എന്തേ അല്ലേ? ശരിയല്ലേ? അതല്ലേ ആ വട്ടം പ്രൊഫസർ ചെയ്തു വെച്ചിരിക്കണത്? അതും തൃശ്ശൂരിൽ നിന്നിട്ട് മത്സരിച്ച് ജയിക്കണമെന്ന് നിന്റെ അച്ഛൻ്റെ എത്ര കാലത്തെ മോഹാണെന്ന് നിനക്കറിയോ കുട്ടിശങ്കര? അതെ, പാർട്ടിയിലെ സീറ്റുകൾക്ക് സകല കളികളും കഴിച്ചിട്ടാണ് അച്ഛൻ ഒടുവിൽ ആ സീറ്റ് വരെ തരപ്പെടുത്തിയത്. പക്ഷേ ഇപ്പം അച്ഛന് ഒരു കാര്യം മനസ്സിലായി കുട്ടിശങ്കര, എൻ്റെ ആഗ്രഹങ്ങളൊക്കെ നീ നിന്റെ ആഗ്രഹങ്ങളൊക്കെ വളരെ സിമ്പിളായിട്ട് നിന്റെ ആഗ്രഹങ്ങളൊക്കെ നീ സാധിച്ചെടുത്തു. പക്ഷേ ഉണ്ടല്ലോ, ഈ അച്ഛൻ്റെ ആഗ്രഹത്തിനും മോഹത്തിനും സ്വപ്നത്തിനും ഒന്നുമേ അച്ഛൻ്റെ കുട്ടിശങ്കരൻ ഒരു വിലയും കൽപ്പിക്കണില്ല എന്ന് മനസ്സിലായി. അച്ഛൻ്റെ ആഗ്രഹത്തിനും മോഹത്തിനും ഇത്തിരിയെങ്കിലും വില നീ കൽപ്പിക്കുന്നുണ്ടായിരുന്നെങ്കിൽ നീ നിന്റെ ഭാര്യയും കൂട്ടിക്കൊണ്ട് അവളുടെ വീട്ടിലേക്ക് നീ ഇന്ന് പോവില്ലായിരുന്നു എന്ന് പറഞ്ഞ് മഹാദേവൻ്റെ ഉഗ്രം പ്രകടനമാണ് കേട്ടോ. സാരമില്ലടാ, സാരമില്ല, എനിക്ക് സീറ്റൊന്നും വേണ്ടാന്ന് ഞാൻ വിളിച്ച് പറയാൻ പോവാടാ എന്ന് പറഞ്ഞു. ഞാനേ ആ പഴയ കള്ള് കച്ചവടക്കാരൻ ചാരങ്ങാട്ടു മഹാദേവനായിട്ട് തന്നെ തുടരാനായിട്ടാ തീരുമാനം എന്ന് പറഞ്ഞു. അതാണല്ലോ നിന്റെ ആഗ്രഹം. ദേ അച്ഛാ, വെറുതെ അബദ്ധമൊന്നും കാണിക്കരുത് കേട്ടാ. സീറ്റ് വേണ്ടാന്ന് പറയേ, അച്ഛൻ ഉറപ്പായിട്ട് ജയിക്കുന്നേ. ആ അച്ഛൻ മാത്രമേ തൃശ്ശൂർ ജയിക്കാൻ മാത്രമായിട്ടാ ഞാനും ഈ കാത്തിരിക്കണത്. വടക്കുന്നാഥൻ്റെ അനുഗ്രഹമുണ്ട് നമുക്ക്. അച്ഛൻ ധൈര്യമായിട്ടിരിക്കുക. വടക്കുന്നാഥനൊക്കെ അവിടെ നിൽക്കട്ടെ. നിന്റെ ശ്യാം സാറിൻ്റെ കാര്യമോ? ശ്യാം സാറിൻ്റെ കാര്യം തൽക്കാലം അവിടെ നിൽക്കട്ടെ. അത് നമുക്ക് എലക്ഷൻ കഴിഞ്ഞിട്ട് ആലോചിക്കാട്ടോ. ഇത് വാക്കാണല്ലോ അല്ലേ? അതെ അച്ഛാ, എലക്ഷൻ കഴിഞ്ഞിട്ട് അച്ഛൻ തന്നെ ശ്യാം സാറിനെ പുറത്തിറക്കിയാൽ മതി. ആ അച്ഛൻ്റെ ഈ സ്വപ്നം നടക്കണം, അത് ഈ കൊട്ടുശങ്കറിൻ്റെയും കൂടെ ആഗ്രഹ എന്ന് പറഞ്ഞു. വെറും MLA കേട്ടോ, ഒരു മന്ത്രി, തൃശ്ശൂരിൻ്റെ MLA, Kerala ത്തിൻ്റെ ഒരു മന്ത്രി, അത്രയൊക്കെ വേണം കേട്ടോ. ചാരങ്ങാട്ടു മഹാദേവൻ എൻ്റെ അച്ഛൻ, മനസ്സിലായോ? അപ്പം മഹാദേവൻ അങ്ങ് സുഖിച്ചു, അപ്പം പണി ഏറ്റു എന്നോർത്ത് മഹാദേവനും ഭയങ്കര ആത്മസംതൃപ്തിയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നെ നമ്മൾ കാണുന്നത് നമ്മുടെ ഐത്തിനെയും ജോജുവിനെയാണ്. അപ്പോൾ വേണ്ട നമ്മുടെ ശങ്കർ ഭായിയെ കണ്ടു. അവർ മൂന്ന് പേരുണ്ട് കേട്ടോ. ശങ്കർ ഭായ്, നിങ്ങൾ എന്താ ഈ ആലോചിക്കണത് എന്ന് ചോദിച്ചോ. ശങ്കർ ഭായിക്ക് എന്താ പറ്റിയത്? ഞാൻ എൻ്റെ അച്ഛനൊരു വാക്ക് കൊടുത്തു, അത് പാലിക്കാൻ പറ്റുമെന്ന് തോന്നണില്ലടാ, അതാണ് പ്രശ്നം. എന്താ സംഗതിന്ന് ഒന്ന് തെളിച്ചു പറഞ്ഞാലല്ലേ ഞങ്ങൾക്ക് കാര്യം മനസ്സിലാവുള്ളൂ.
എലക്ഷൻ കഴിയാണ്ട് ശ്യാം സാറിന്റെ കാര്യത്തിൽ ഇടപെടില്ല എന്ന് ഞാൻ അച്ഛന് വാക്ക് കൊടുത്തടാ, അതാ പറ്റിയത്. നിങ്ങൾക്കറിയോ, ശ്യാം സാറിനെ പോലെ ഒരു പാവ മനുഷ്യൻ ഇങ്ങനൊരു തെറ്റ് ചെയ്യുമെന്ന് എനിക്ക് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റണില്ല. ശ്യാം സാർ ഇത് ചെയ്തിട്ടില്ല എന്നൊരു തോന്നൽ എനിക്ക് വരിക. ശങ്കർഭായ്, ചിലപ്പോൾ ഇത് സാഹചര്യങ്ങളുടെ സമ്മർദ്ദം കൊണ്ട് ശ്യാം സാറിനൊരു അബദ്ധം പറ്റിയതാണെങ്കിലോ, പറയാൻ പറ്റുമോ? ഈ നാട്ടിലെ ആരും കുറ്റവാളികളായിട്ട് ജനിക്കുന്നില്ല, ഈ സമൂഹമാണ് അവരെ കുറ്റവാളികളാക്കുന്നത്. ഏതോ നാടകത്തിൽ കേട്ട ഡയലോഗാ. എങ്കിലും നമ്മുടെ ശ്യാം സാറിന്റെ കാര്യത്തിലും അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിലോ? നാടകവും സിനിമയൊക്കെ അവിടെ നിൽക്കട്ടെടാ. അന്ന് രാത്രിയിലെ ധ്രുവനും ശ്യാം സാറിനും ഇടയിൽ എന്തിട്ട് പ്രശ്നം ഉണ്ടായെന്ന് നമുക്കറിയണം, അറിഞ്ഞേ പറ്റുള്ളൂ. അതറിയാൻ ഒരു വഴി കേട്ടോ. ശങ്കർഭായി എന്തോ മനസ്സിൽ കണ്ടിട്ടുണ്ടല്ലോ ശങ്കർഭായി. അതെ, വഴിയൊക്കെ ഉണ്ടടായിട്ട്, അതത്ര എളുപ്പമൊന്നുമല്ല. ശങ്കർഭായി പറ, ഇത്ര മെനക്കേടായിരിക്കും. ശങ്കർഭായിക്ക് വേണ്ടിയിട്ട് എത്ര മെനക്കെടാനും ഞങ്ങൾ തയ്യാറാ. ശങ്കർഭായി പറഞ്ഞോ, എന്താ വേണ്ടാന്ന് വെച്ചാൽ പറഞ്ഞാൽ മാത്രം മതി, ബാക്കി ഞങ്ങൾ സെറ്റാക്കിക്കോളാം. നമുക്ക് എങ്ങനെയെങ്കിലും ആ ധ്രുവന്റെ ഫ്രണ്ട്സിനെ ഒന്ന് കണ്ടെത്തണം. അവർക്കിതിന്റെ സത്യാവസ്ഥ അറിയാതിരിക്കില്ല. അതെ, അവരെ പൊക്കണം. എവിടെ പോയി ഒളിച്ചാലും ധ്രുവന്റെ കൂട്ടുകാരെ നമ്മളൊരു പൂച്ചക്കുട്ടിയെ പൊക്കിയെടുക്കുന്നത് പോലെ ഞങ്ങൾ ശങ്കർഭായിയുടെ മുന്നിലിട്ട് തരും. പോരെ? അവന്മാർക്ക് എന്തെങ്കിലും അറിയാമെങ്കിൽ നമുക്ക് അവൾമാരെ കൊണ്ടത് പറയിക്കുക ചെയ്യാം. അവനെ കൈ കിട്ടിയാ നമ്മളിതുവരെ അറിയാത്ത പുതിയ പല കാര്യങ്ങളും നമുക്കറിയാൻ പറ്റും. ശ്യാം സാറിനെ നമുക്ക് ഹെൽപ്പ് ചെയ്യാനും പറ്റും. അപ്പോൾ അവന്മാരുടെ സ്ഥിര സ്പോട്ടിലേക്ക് പോയി തപ്പിക്കോ, അവന്മാരെ എനിക്ക് കിട്ടണം എന്ന് പറഞ്ഞു. അങ്ങനെ നിൽക്കുകയാണ് നമ്മുടെ ശങ്കർഭായി. അപ്പോൾ അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൊണ്ടൊന്ന് ഞെക്കുകയാണെങ്കിൽ ഞാനിടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.